ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് പിന്നിൽ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു ഭീമനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്, പോളിക്യാബ് ഇന്ത്യ. അവരുടെ വിജയരഹസ്യം എന്താണെന്ന് നമുക്ക് ശരിക്കൊന്ന് നോക്കിയാലോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ത്യ അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണ്, അല്ലേ? എല്ലായിടത്തും പുതിയ കെട്ടിടങ്ങൾ, മെട്രോകൾ, വമ്പൻ ഫാക്ടറികൾ. പക്ഷേ ഈ വളർച്ചയ്ക്ക് വേണ്ട കറണ്ട്, ആ ഊർജം ഇവിടേക്കെല്ലാം എത്തിക്കുന്നത് ആരാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആരാണിതിന്റെയൊക്കെ ഞരമ്പുകളായി പ്രവർത്തിക്കുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്, പോളിക്യാബ്. ഇന്ത്യയിലെ വയർ കേബിൾ മാർക്കറ്റിലെ ചോദ്യം ചെയ്യാനാവാത്ത രാജാവ്. പക്ഷേ എങ്ങനെയാണ് അവർ ഈ സ്ഥാനത്തെത്തിയത്? വാ, നമുക്ക് കണ്ടെത്താം. ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ സെക്ഷനിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് പോളിക്യാബിനെ ഇന്ത്യയുടെ കണക്ഷൻ കിങ് എന്ന് വിളിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. മാർക്കറ്റ് ലീഡർ എന്ന് പറഞ്ഞാൽ എന്താ? ആ കളിയിലെ ഏറ്റവും വലിയ കളിക്കാരൻ, അത്രയുള്ളൂ. ഇന്ത്യയിൽ വിൽക്കുന്ന ഓർഗനൈസ്ഡ് വയറുകളും കേബിളുകളും എടുത്താൽ അതിൽ നാലിലൊന്നും പോളിക്യാബിന്റേതാണ്, ഏകദേശം ഇരുപത്തിയേഴ് ശതമാനം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അത്ര വലുതാണ് മാർക്കറ്റിൽ അവരുടെ ആ ഒരു പിടി. എന്നാൽ പോളിക്യാബ് എന്ന് പറഞ്ഞാൽ വെറും കേബിൾസ് ആണെന്ന് കരുതരുത്. അവിടെയാണ് കഥ മാറുന്നത്. വയറുകളിൽ നിന്ന് തുടങ്ങി സ്മാർട്ട് ഹോമുകൾ വരെ എത്തിയ അവരുടെ യാത്ര ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും. ഒന്ന് ചുറ്റും നോക്കിയാ മതി. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ ഫാൻ, നിങ്ങൾ യാത്ര ചെയ്യുന്ന മെട്രോയ്ക്ക് പവർ കൊടുക്കുന്ന കേബിൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യുന്ന സ്വിച്ച് വരെ പോളിക്യാബിന്റേതാകാം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും എൺപത്തിനാലിലധികം രാജ്യങ്ങളിൽ അവർക്ക് സാന്നിധ്യമുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്: ഇത്രയും വലിയൊരു സാമ്രാജ്യം അവരെങ്ങനെയാണ് കെട്ടിപ്പടുത്തത്? എന്താണ് പോളിക്യാബിന്റെ യഥാർത്ഥ ശക്തി? ശരി, അവരുടെ വിജയത്തിന് പിന്നിലെ നാല് പ്രധാന കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇതാണ് പോളിക്യാബിന്റെ വിജയത്തിന്റെ അടിസ്ഥാന ശിലകൾ. ഒന്നാമത്, മാർക്കറ്റിലെ ഒന്നാം സ്ഥാനം. രണ്ടാമത്, ഉൽപ്പാദനത്തിലെ സ്വയം പര്യാപ്തത. പിന്നെ എപ്പോഴും പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അവസാനമായി, രാജ്യത്തിന്റെ മുക്കിലും മൂലയിലുമെത്തുന്ന അവരുടെ വിതരണ ശൃംഖല. ഇവ നാലും ചേരുമ്പോഴാണ് പോളിക്യാബ് അജേയരാകുന്നത്. ഈ ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ട് തോന്നുമല്ലേ? സിമ്പിളാണ് കാര്യം. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ കഴിയുന്നത്രയും സ്വയം നിർമ്മിക്കുക. വയറുണ്ടാക്കാൻ വേണ്ട ചെമ്പ് മുതൽ ഫൈനൽ പ്രോഡക്റ്റ് വരെ നൂറ് ശതമാനവും പോളിക്യാബ് സ്വന്തമായി ചെയ്യുന്നു. ഇതിന്റെ ഗുണമെന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റിയും വിലയും പൂർണ്ണമായും അവരുടെ കൺട്രോളിലാവും. നാലായിരത്തി മുന്നൂറിലധികം. ഓർക്കണം, ഇതൊരു ചെറിയ സംഖ്യയല്ല. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഏത് ചെറിയ പട്ടണത്തിൽ പോയാലും നിങ്ങൾക്ക് ഒരു പോളിക്യാബ് ഡീലറെ കാണാൻ സാധിക്കും. ഈ വലിയ നെറ്റ്വർക്ക് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ കരുത്തുകളിലൊന്ന്. ഇത്രയൊക്കെ പറഞ്ഞാ മാത്രം പോരല്ലോ, അല്ലേ? ഈ പറയുന്ന ശക്തിയും വളർച്ചയുമൊക്കെ കണക്കുകളിൽ കാണണ്ടേ? ശരി, അപ്പം നമുക്ക് പോളിക്യാബിന്റെ ലേറ്റസ്റ്റ് പ്രോഗ്രസ് റിപ്പോർട്ടൊന്ന് പരിശോധിക്കാം.
ഈ ഗ്രാഫ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വരുമാനം പതിനെട്ട് ശതമാനം വളർന്നപ്പോൾ ലാഭം അറുപത്തിരണ്ട് ശതമാനവും അറ്റാദായം അമ്പത്തിയാറ് ശതമാനവുമാണ് വളർന്നത്. അതായത് കച്ചവടം കൂടുന്നതിനേക്കാൾ വളരെ വേഗത്തിലാണ് കമ്പനി പണമുണ്ടാക്കുന്നത്. ഇതിനെയാണ് നമ്മൾ മികച്ച പ്രകടനം എന്ന് പറയുന്നത്. ആറായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ, അതും വെറും മൂന്ന് മാസം കൊണ്ട്. ഈയൊരു സംഖ്യ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ പോളിക്യാബ് എന്ന സ്ഥാപനത്തിന്റെ ഒരു വലിപ്പം. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ബിസിനസ്സിൽ വെറും കച്ചവടമല്ല, ലാഭമാണ് പ്രധാനം. കഴിഞ്ഞ വർഷത്തെ ഇതേ സമയത്തെ അപേക്ഷിച്ച് അമ്പത്തിയാറ് ശതമാനം അധികം ലാഭം. ഇത് കാണിക്കുന്നതെന്താ? അവരുടെ ബിസിനസ് തന്ത്രങ്ങൾ കൃത്യമായി ലക്ഷ്യത്തിൽ കൊള്ളുന്നു എന്ന് തന്നെ. ഇനി ഈ മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് ശതമാനം എന്താണെന്നല്ലേ? ഇതിനെയാണ് നമ്മൾ ആർ ഒ സി എന്ന് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാൽ കമ്പനി അവരുടെ ബിസിനസ്സിൽ മുടക്കുന്ന ഓരോ നൂറ് രൂപയ്ക്കും ഏകദേശം മുപ്പത്താറ് രൂപ ലാഭമായി തിരിച്ചുപിടിക്കുന്നു. ഏതൊരു നിക്ഷേപകനും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണിത്. ഈ ടേബിൾ നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാകും. ഇതൊരു ഒറ്റ തവണത്തെ പ്രകടനമല്ല. എല്ലാ മേഖലയിലും വരുമാനം, ലാഭം, കയറ്റുമതി അവർ സ്ഥിരമായി തുടർച്ചയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശരി, അപ്പോ ഇത്രയും കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ പോളിക്യാബിന്റെ ഭാവിയെക്കുറിച്ച് നമുക്ക് എന്തു പറയാൻ കഴിയും? അവർ ശരിക്കും ഭാവിക്കായി സജ്ജമാണോ? അവരുടെ തന്നെ ഒരു വാചകം കടമെടുത്താൽ അതിലെല്ലാമുണ്ട്. പോളിക്യാബ് ജീവിതങ്ങൾക്ക് വെളിച്ചം പകരുകയും ഭാവിയെ നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇത് വെറുമൊരു ബിസിനസ് മാത്രമല്ല, ഇന്ത്യയുടെ വളർച്ചയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യ വളരുമ്പോൾ ആ വളർച്ചയുടെ കൂടെ ഏറ്റവും നന്നായി വളരാൻ സാധ്യതയുള്ള കമ്പനികളിലൊന്നാണോ പോളിക്യാബ്? അവരുടെ വിപണിയിലെ സ്ഥാനവും സാമ്പത്തിക കെട്ടുറപ്പും രാജ്യത്തിന്റെ വികസനത്തിലുള്ള പങ്കും ഒക്കെ കാണുമ്പോൾ ഉത്തരം അതേ എന്നാകാനാണ് സാധ്യത. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ചിന്തിച്ചു നോക്കൂ.